ഇവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി വെച്ചേക്കണ താറാവാണിത്. 1 കിലോയ്ക്ക് മേലെയുണ്ട് ഇത്. 1.25 കിലോ അടുത്തുണ്ട് ഇതിൻ്റെ തൂക്കം. ഇതിൻ്റെ സ്കിൻ ഞാൻ ഒരുപാട് കളഞ്ഞിട്ടില്ല. ആ ഡക്കിൻ്റെ ഫാറ്റിനാണ് ഏറ്റവും ഫ്ലേവർ അല്ലെങ്കിൽ രുചി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് മാറ്റാം, ഫുള്ളായിട്ട് ആ സ്കിൻ റിമൂവ് ചെയ്യാം. ഞാനിവിടെ ആ സ്കിൻ അതുപോലെ തന്നെ നിർത്തിയിട്ടുണ്ട് കേട്ടോ, ഓരോ കഷ്ണത്തുമ്മയും. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് വറുത്ത് കോരാൻ വേണ്ടിയിട്ടാണ് പോണത്. അതിന് ശേഷം ഇത് തേങ്ങാപ്പാലിൽ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് പോണ്. അപ്പോൾ അതിനായിട്ട് ഇപ്പോൾ ഈ പാത്രമാണ് ഞാൻ ചൂടാക്കണത്. നല്ലൊരു അടി കട്ടിയുള്ള പാത്രം എടുക്കാം. പിന്നെ കുറച്ച് പരന്നിട്ടുള്ള പാത്രം കൂടി എടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഇത് ചൂടാകുമ്പോൾ ഇതിലോട്ട് 3 വലിയ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ ഇതിലോട്ട് ഈ താറാവ് കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. താറാവ് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ അതും ശ്രദ്ധിക്കണം, ഇതിൻ്റെ സ്കിൻ, അതായത് ആ ഫാറ്റ് താഴെ വരുന്ന രീതിയിൽ വെളിച്ചെണ്ണയമേ ടച്ചായിട്ട് നിൽക്കുന്ന രീതിയിൽ അങ്ങനെ ഫസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ എല്ലാ കഷ്ണങ്ങളും. ഞാനിവിടെ 2 ബാച്ചായിട്ടാണ് ഇത് വറുത്ത് കോരുന്നത് ഈ താറാവ്. അപ്പോൾ ഫസ്റ്റ് ബാച്ച് ഇത്, പിന്നെ സെക്കൻഡ് ബാച്ച് ഇതിന് ശേഷം ഇടും. നിങ്ങളുടെ പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ച് എത്ര ബാച്ചായിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് വറുത്ത് കോരാം. അപ്പോൾ ഇത് 5 മിനിറ്റ് മീഡിയം ഹീറ്റിലാണ് ഞാനിത് വറുക്കുന്നത്. ആദ്യത്തെ ഈ ഒരു സൈഡ്, അതിന് ശേഷം ഇത് ടേൺ ചെയ്തിട്ട് വീണ്ടും നമ്മളിത് വറുക്കും. ഈ സമയം നമുക്ക് തേങ്ങാപ്പാലിൻ്റെ പരിപാടി ചെയ്യാം. അപ്പം അതിന് വേണ്ടിയിട്ട് ദേ ഈ പ്ലേറ്റിൽ ഞാൻ 2 കപ്പ് തേങ്ങ ചിരണ്ടിയതാണ് എടുത്തേക്കുന്നത്. ഈ തേങ്ങയ്ക്ക് നല്ല പാലുണ്ട് കേട്ടോ, അതുകൊണ്ട് ഈ 2 കപ്പ് എടുത്താൽ മതി എനിക്ക്. ഇത് അമർത്തി അളന്നേക്കണതൊന്നല്ല അളവ്. അപ്പോൾ ഒന്നാം പാലും രണ്ടാം പാലും ഞാനിപ്പോൾ ഇവിടെ ദേ തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നാം പാല് ഞാൻ ആ 2 കപ്പ് തേങ്ങയിലോട്ട് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് തയ്യാറാക്കി എടുത്തേക്കുന്നതാണ് ഈ കട്ടി ആയിട്ടുള്ള ഒന്നാം പാല്. രണ്ടാം പാല് ഈ പാത്രത്തിലുള്ളത് ഞാൻ 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് എടുത്തേക്കുന്നതാണ്. അപ്പോൾ രണ്ടാം പാലെന്ന് പറയുന്നത് 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുള്ളതും ഒന്നാം പാല് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുള്ളതും. ഇത് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പം 5 മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് താറാവ് കഷ്ണങ്ങളൊക്കെ ഒന്ന് ടേൺ ചെയ്തിട്ട് ഇടാം.
ഈ ബ്രസ്റ്റിൻ്റെ ഭാഗമൊക്കെ പെട്ടെന്ന് വേവും താറാവിൻ്റെ. പക്ഷേ ഈ കാലിൻ്റെ ഭാഗമൊക്കെ കുറച്ചും കൂടി വേവ് കൂടുതലുള്ള ഭാഗങ്ങളാണ്. എല്ലിൻ്റെയൊക്കെ ബാക്ക് ബോൺ ആ ഭാഗങ്ങളൊക്കെ അതിന് കുറച്ച് എല്ല് കൂടുതലാണ്. അപ്പോൾ ഇതിപ്പോൾ എല്ലാ കഷ്ണങ്ങളും ഞാനിപ്പോൾ ദേ ഇവിടെ ടേൺ ചെയ്തിട്ടിട്ടുണ്ട്, ടേൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതും മീഡിയം ഹീറ്റിൽ 5 മിനിറ്റ് വറക്കാട്ടാ, ഫ്രൈ ചെയ്യാം. ഞാൻ തുറന്ന് വെച്ചിട്ടാണ് ഇത് വറക്കണത്, ഫ്രൈ ചെയ്യുന്നത്. അടച്ച് വെച്ചിട്ടൊന്നുമല്ല, തുറന്ന് വെച്ചിട്ട്. അപ്പോൾ ഈ കഷ്ണങ്ങൾ എല്ലാനും ഇപ്പോൾ ആയിട്ടുണ്ട്. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം 5 മിനിറ്റിന് ശേഷം ഇത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം, എടുത്തിട്ട് മാറ്റാം, കോരി മാറ്റാം. ഇനി നമുക്ക് നെക്സ്റ്റ് ബാച്ച് എടുക്കാം. നെക്സ്റ്റ് ബാച്ചും ഇതുപോലെ ഓരോ കഷ്ണങ്ങളും സ്കിന്നിൻ്റെ ഭാഗം എണ്ണയിൽ വരണ രീതിയിൽ ഇട്ട് കൊടുക്കുക. മീഡിയം ഹീറ്റിൽ 5 മിനിറ്റ് ഒരു സൈഡ് വേവിക്കാം. ഇപ്പോൾ ഇത് വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ സമയം നമുക്ക് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ അരിയാം. ഞാനിതിപ്പോൾ അരിഞ്ഞ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സവാള 3 മീഡിയം സൈസ് സവാളയാണ് ഞാനിവിടെ അരിഞ്ഞ് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ പച്ചമുളക് 5 എണ്ണം, അത് നീളത്തിൽ അരിഞ്ഞേക്കുന്നത്. അത് കീറണം, നീളത്തിൽ അരിഞ്ഞ്, അതായത് കീറിയത്. പച്ചമുളക്, ഇഞ്ചി കുറച്ച് കൂടുതൽ വേണം കേട്ടോ. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചിയുടെ അത്രയ്ക്കും വേണ്ട വെളുത്തുള്ളി. വെളുത്തുള്ളി ഇപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ ഇതുണ്ട്. ഇഞ്ചി ഒരു 3 ടേബിൾ സ്പൂൺ ഉണ്ട്. കറിവേപ്പില ഒരു തണ്ട് ആണ് കറിവേപ്പില വേണ്ടത്. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി വെക്കാം. ഇപ്പോൾ ദേ നമുക്കിത് മറിച്ചിടാട്ടാ. നമ്മുടെ താറാവ് കഷ്ണങ്ങൾ വീണ്ടും മീഡിയം ഹീറ്റിൽ തന്നെ 5 മിനിറ്റ് നമുക്കിത് കുക്ക് ചെയ്യാം. നമ്മളിങ്ങനെ ഇത് വറുത്ത് കോരുമ്പോൾ ഈ താറാവിൻ്റെ സ്കിന്നുമേന്ന് ആ ഫാറ്റൊക്കെ ഈ എണ്ണയിലോട്ട്, അതായത് ഇപ്പോൾ ഫാറ്റ് ഇപ്പോൾ ഫുള്ളായിട്ടും, ഫുള്ളല്ല, ഒരു 75% ഡക്ക് ഫാറ്റ് ഇപ്പോൾ ഈ പാത്രത്തിൽ ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ. മാത്രമല്ല നമ്മൾ ബ്രോയിലർ താറാവൊക്കെയാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത് എങ്കിൽ അത് പെട്ടെന്ന് വെന്ത് കിട്ടും. പക്ഷെ നാടൻ താറാവിന് കുറച്ച് വേവ് കൂടുതലാണ്. അതുപോലെ തന്നെ ഇളയ താറാവിനൊന്നും അധികം വേവില്ല. ഇത്തിരി പ്രായം ചെന്ന താറാവൊക്കെയാണ് നമ്മൾ കുക്ക് ചെയ്യുന്നതെങ്കിൽ കുറച്ച് വേവ് കൂടുതലാണ്. നമ്മൾ ചിക്കനെ അപേക്ഷിച്ച് ചിക്കൻ്റെ ഇപ്പോൾ മീറ്റാണെങ്കിൽ വൈറ്റ് മീറ്റാണ്, ഇത് കുറച്ച് ഡാർക്കായിട്ടുള്ള റെഡ് മീറ്റാണിത്. അപ്പോൾ ഇതിന് കുറച്ച് കുക്കിംഗ് ടൈം എന്ന് പറയുന്നത് കുറച്ച് കൂടുതലാണ് ഡക്കിൻ്റെ ഈ മീറ്റിന്. അപ്പം 5 മിനിറ്റിന് ശേഷം ഈ ബാച്ചും കൂടി നമുക്കിത് വറുത്ത് കോരിയിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഈ പാത്രത്തിൽ കണ്ട 3 സ്പൂൺ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേ. പക്ഷേ ഈ പാത്രത്തിൽ ഇപ്പോൾ നോക്കിയേ എന്തോരം ഫാറ്റാണ് കൂടിയത്. ഇത് വേണമെങ്കിൽ മാറ്റി വയ്ക്കുക. ഇത് നിങ്ങൾക്ക് താല്പര്യമില്ല ഇത്രയ്ക്കും എങ്കിൽ ഇത് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഈ എണ്ണയിൽ ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഉരുളക്കിഴങ്ങും ഡക്ക് ഫാറ്റും നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഇത് മാറ്റി വയ്ക്കുക, കളയുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഞാനിതൊന്നും മാറ്റി വയ്ക്കണില്ല. ഞാൻ ഈ ഫാറ്റിൽ തന്നെ, ഈ എണ്ണയിൽ തന്നെയാണ് ഞാനിത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതിലോട്ട് നമ്മുടെ സവാളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് വഴറ്റാം. എല്ലാനും നന്നായിട്ടിത് ഈ എണ്ണയിൽ നന്നായിട്ടിത് വഴറ്റാം. നന്നായിട്ട് വഴറ്റണം. അപ്പോൾ ഇത് നന്നായിട്ട് ഞാനിപ്പോൾ ഇതിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. സവാള നന്നായിട്ട് വാടണം. ഇതിപ്പോൾ നന്നായിട്ട് എണ്ണയുള്ള കാരണം പെട്ടെന്ന് സവാളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ വാടി കിട്ടും. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നീളത്തിലാണ് കേട്ടോ അരിഞ്ഞിടേണ്ടത്. ജൂലിയൻ കട്ടായിട്ട്. സവാളയും അതെ നീളത്തിലാണ് അരിഞ്ഞിടേണ്ടത്. അത് ഒന്ന് ശ്രദ്ധിക്കണം, ഇതെങ്ങനെയാണ് അരിഞ്ഞിടേണ്ടതെന്ന്. ഇതിൽ സവാളയാണ് കൂടുതൽ വേണ്ടത്, ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നുമല്ല. സവാളയുടെ അളവെന്ന് പറയുന്നത് കുറച്ച് കൂടുതലായിരിക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. കുരുമുളകിൻ്റെ പൊടിയാണ് ഞാൻ ചേർക്കണത്. 1 ടേബിൾ സ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. മുളക് പൊടി ഞാൻ ചേർക്കുന്നത് 1 ടീസ്പൂണാണ് മുളക് പൊടി ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണാണ് ചേർക്കുന്നത്. ഗരം മസാലപ്പൊടി 1 ടേബിൾ സ്പൂൺ കൂടി ഞാനിതിൽ ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ പൊടികളൊക്കെ നന്നായിട്ട് മൂപ്പിക്കുക കേട്ടോ. ഇതിൻ്റെ പച്ചമണം. ഇതിപ്പോൾ നല്ല ചൂടുള്ള എണ്ണയായതുകൊണ്ട് അധിക സമയം ഇതിങ്ങനെ കുക്ക് ചെയ്യണ്ട. പെട്ടെന്ന് പൊടികൾ ചിലപ്പോൾ കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എത്രയും വേഗം തന്നെ ഇതിലോട്ട് താറാവ് നമ്മൾ വറുത്ത് കോരി വെച്ചേക്കണ താറാവിൻ്റെ കഷ്ണങ്ങൾ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. ഒരു 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിപ്പോൾ നമ്മൾ പൊടികൾ ഇടുന്ന സമയത്ത് ഇത് ലോ ഫ്ലെയിമിലോട്ട് ഒന്ന് മാറ്റണം കേട്ടോ. മീഡിയം ഹീറ്റിൽ നിന്ന് ഇത് ലോ ഫ്ലെയിമിലോട്ടൊന്ന് മാറ്റണം. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ തന്നെ വേണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ പൊടികളൊക്കെ കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇതിലോട്ട് വിനിഗർ 1 ടീസ്പൂണാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക.
ഇനി ഇതിലോട്ട് നമ്മുടെ രണ്ടാം പാല് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാട്ടോ. അപ്പം ആദ്യം ഞാൻ മീഡിയം ഹീറ്റിലാണ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരു 10 മിനിറ്റ് മീഡിയം ഹീറ്റിൽ ഇത് രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിപ്പോൾ കുക്ക് ചെയ്യാണ്. ഈ നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു 10 മിനിറ്റൊക്കെ ആവാറാകുമ്പോഴേക്കും ഇങ്ങനെ ബബിൾസ് നന്നായിട്ട് വരണ കാണാം. അപ്പോൾ അത് അടി പിടിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. 10 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇത് ലോ ഫ്ലെയിമിലോട്ട് മാറ്റാം. ലോ ഫ്ലെയിമിൽ ഇനിയൊരു 10-15 മിനിറ്റ്, അതായത് വേവണ വരെ, നിങ്ങൾക്ക് എത്രത്തോളം വേവാണ് വേണ്ടത് അത്രത്തോളം വേവ് ആവണ വരെ ഇത് വീണ്ടും കുക്ക് ചെയ്യുക. അടിയിൽ പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായിട്ടിത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇനി ഇത് നിങ്ങൾക്ക് കുറച്ച് ചാറ് കൂടുതലാണ് വേണ്ടത്, നിങ്ങൾക്ക് കുറച്ചും കൂടി നീട്ടിയെടുക്കണം. പ്രത്യേകിച്ച് ഇത് ബ്രെഡ്, അപ്പം, ചപ്പാത്തി, പിന്നെ പത്തിരിയുടെ ഒക്കെ ഒപ്പം നല്ല ടേസ്റ്റാണ് ഈ കറി. അപ്പോൾ കുറച്ചും കൂടി ചാറ് ഗ്രേവി കൂടുതലുണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും. അപ്പോൾ ഈ 1.5 കപ്പ് പാല് ഞാനിപ്പോൾ ചേർത്തു എന്ന് പറഞ്ഞില്ലേ, അതിന് പകരം 2 കപ്പ് നിങ്ങൾക്ക് രണ്ടാം പാല് ചേർക്കാം. അപ്പം നിങ്ങൾക്ക് കുറച്ച് ഇത് വെന്ത് കഴിയുമ്പോൾ പാല് കുറച്ച് കുറവാണെന്ന് തോന്നിക്കുകയാണെങ്കിൽ ഒരു അര കപ്പും കൂടി തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാട്ടാ. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? രണ്ടാം പാല് വേണമെങ്കിൽ 2 കപ്പ് ചേർത്ത് കൊടുക്കാം, ഈ 1.5 കപ്പ് ചേർത്ത് കൊടുക്കുന്നതിന് പകരമായിട്ട്. ഇപ്പോൾ ഇതേ നന്നായിട്ട് ഇത് തിളയ്ക്കണുണ്ട്. ഇത് ബ്രോയിലർ താറാവായതുകൊണ്ട് ഇതിപ്പോൾ പെട്ടെന്ന് ഒരു 20 മിനിറ്റ് മതി. ഒന്നാമത് നമ്മളിത് വറുത്ത് കോരിയിട്ട് വെച്ചേക്കുന്നത്, ഒരു കുക്കിംഗ് കഴിഞ്ഞു നമ്മുടെ. ഇതിപ്പോൾ ഒരു സെക്കൻഡ് സ്റ്റേജാണ് കുക്കിങ്. അപ്പോൾ ഈ 20 മിനിറ്റിൽ ഇത് കുക്കാവും. ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇപ്പോൾ മൊത്തം 20 മിനിറ്റിന് ശേഷം ഇതിലോട്ട് ഒന്നാം പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ കട്ടി തേങ്ങാപ്പാൽ ഞാനിപ്പോൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഒരു 5 മിനിറ്റും കൂടി ഇതൊന്ന് നന്നായിട്ടിത് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് കുക്ക് ചെയ്യാട്ടാ. സാധാരണ നമ്മൾ തലപ്പാൽ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറി വാങ്ങാ ചെയ്യോ. ഞാൻ പക്ഷേ ഈ ഒരു ഇതിൽ ഞാൻ ഒന്ന് നന്നായിട്ടിത് വീണ്ടും കുക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ കറി ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും ഇതിൻ്റെ കളറ് കുറച്ചും കൂടി ഇങ്ങനെ ഡാർക്കായിട്ട് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുക.
പിന്നെ അത് 2 ദിവസം കഴിയുമ്പോൾ ശരിക്കും നമ്മൾ കാറ്ററിങ്ങിനൊക്കെ കിട്ടില്ലേ ഡക്ക് കറി, ഒരു കറുത്ത കളറ് പോലെയാവും, ഭയങ്കരമായിട്ട് മാറും, ഇതിൻ്റെ കളറ് തന്നെ മാറും ഈ ഒരു ഷെയ്ഡിൽ നിന്ന്. നല്ല നല്ല രുചിയായിരിക്കും, നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. ഞാൻ പറഞ്ഞല്ലോ, ബ്രെഡിൻ്റെ ഒപ്പം പത്തിരി, അപ്പം, ചപ്പാത്തിയുടെ ഒക്കെ ഒപ്പം സൂപ്പറാണ്. ചോറിൻ്റെ ഒപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ചോറിനേക്കാളും ടേസ്റ്റ് ഇതിൻ്റെ ഒക്കെ ഒപ്പം മറ്റേതിൻ്റെ ഒക്കെ ഒപ്പം കഴിക്കുമ്പോഴാണ് ഈ കറിക്ക്. ഇനി ഇപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, ഈ കട്ടിപ്പാൽ ഒഴിച്ചിട്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫുള്ളായിട്ട് മൂടി വയ്ക്കാൻ വേണ്ടിയിട്ട് പാടില്ല, ആവി പോവാൻ വേണ്ടിയിട്ട് കുറച്ച് വിടവിട്ടുകൊണ്ട് ഈ പാത്രം മൂടി വയ്ക്കാം.
അപ്പം thank you, by.